ഹലോ, നമ്മളിപ്പോൾ കരുണ ആശ്രമം എന്ന് പറയും. കാരണം നമ്മുടെ വെള്ളറട കിളിയൂർ ഭാഗത്തെ ഒരു ഞാനിപ്പോൾ താമസിക്കുന്ന നാട് കിളിയൂർ വെള്ളറടയാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു ആശ്രമമുണ്ട്, ഫ്രാൻസിസ്കൻ ആശ്രമമാണ്. അപ്പോൾ ഇവിടെ കുറേ അന്തേവാസികളായ അച്ഛന്മാരും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ്. മിക്കവാറും പലരും ഇവിടെ വന്ന് ഫംഗ്ഷനൊക്കെ നടത്തി അവർക്ക് നല്ല തൃപ്തികരമായിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങൾക്കും കൊടുക്കാം. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എന്തായാലും ഇതാണ് നമ്മുടെ ഈ കരുണാശ്രമം. ഞാൻ അതിൻ്റെ മുന്നിൽ നിന്നുള്ള ഡയലോഗ് അടിയാണ് ഇതൊക്കെ. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് Franciscan Missionary Brothers Snehasadanam aged home, Karunasadan Ashramam, Ashramam road, Kiliyur, Mannamkonam. Phone number 04712242986. അപ്പോൾ എന്നതാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, കിളിയൂർ ആശ്രമം റോഡ്, വെള്ളറട GP, അണങ്കൽ തുക. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് സംഗതികൾ. നമ്മളൊരു സുഹൃത്താണ്, വരി ഓടി വരിക്കോട്ടെ. ആ നിങ്ങൾ കട്ടയ്ക്ക് വരി, നിങ്ങൾ എടുക്കാതെ വേണ്ടി എന്തോ വീഡിയോ. ആ ഇതാണ് നമ്മുടെ അയ്യപ്പൻ നായർ. ആ പോട്ടെ, കയറി. അപ്പോൾ ഇതാണ് വിശേഷം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കടന്ന് കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കാം. ഇതൊക്കെയാണ് സംഗതികൾ. അപ്പോൾ ഇതിനകത്തൊരു ചാപ്പൽ, ഒരു ചർച്ചുണ്ട്. പിന്നെ അപ്പുറത്ത് അപ്പം ഈ വൃദ്ധ മാതാപിതാക്കളെ താമസിക്കുന്ന സ്ഥലമാണത്. നമുക്ക് ആദ്യം ഈ ഇത് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ നോക്കാം.
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പല ആവർത്തി പല മാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ ഗുരുവേ, അങ്ങ് ഇത് തന്നെയാണല്ലോ എപ്പോഴും പറയുന്നത്, എനിക്ക് വേറെ ഒന്നും പറയാനില്ലേ? ഇതാണ് അദ്ദേഹം ചോദിച്ചത്. ആ ശിഷ്യൻ ചോദിച്ചതാണ്, അങ്ങ് ഇത് മാത്രമേ പറയാറുള്ളൂ, നിങ്ങൾ എപ്പോഴും അങ്ങ് എപ്പോഴും പറയും ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യനെ അതുപോലെ സ്നേഹിക്കുക, ഇത് മാത്രമേ പറയൂ, വേറെ ഒന്നും പറയാനില്ലെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ മനുഷ്യരെ സ്നേഹിക്കുക. പ്രവൃത്തി കൂടാത്ത വിശ്വാസം അർത്ഥശൂന്യമാണ്. നീ ദൈവത്തെ സ്നേഹിക്കുന്നു പറയും, മനുഷ്യനെ വെറുക്കുന്നു പറയും, മനുഷ്യനോട് ചെയ്യാനെങ്കിൽ നീ ഒന്നും ചെയ്യും. നമ്മുടെ പ്രവർത്തനങ്ങൾ കാണേണ്ടത് മനുഷ്യ സ്നേഹത്തിലൂടെയാണ്, അവർക്ക് വേണ്ടിയുള്ള ജീവിതത്തിലൂടെയാണ് തീർച്ചയായിട്ടും അത് കാണേണ്ടത്. അപ്പൊ ദൈവം നമുക്ക് നൽകിയ സമ്മാനമാണ് യേശുനാഥൻ. 33 വർഷക്കാലം ജീവിച്ച് ആ ധന്യത 195 രാജ്യങ്ങളിൽ ഇന്നും എന്നും എപ്പോഴും ലോകാവസാനം വരെ നിറഞ്ഞു നിൽക്കും. അതുപോലെയാണ് നമ്മൾ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടാണ് ഈ ലോകം സ്നേഹിച്ചതുകൊണ്ട് നിങ്ങൾ ഈ ലോകത്തിലേക്ക് അയച്ചു. എന്നെ അത് തന്നെ, ഇവിടെ ഇരിക്കുന്ന പാട്രിക് അച്ഛനെ അത് തന്നെ, ഇവിടെ ഇരിക്കുന്ന തോമസ് സാറിനെ അത് തന്നെ, ഷീജ അത് തന്നെ, ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഗാനങ്ങൾ ആരും മനോഹര ആരംഭിച്ച അവരത്, നിങ്ങളെല്ലാവരും അത് തന്നെ, കൊച്ചുകുട്ടികൾ അത് തന്നെയാണ്. നമ്മളറിയാതെ ഈ ലോകത്തിലേക്ക് വരുന്നു എന്നാണ് അങ്ങോട്ട് പോകുന്നത്. അതാർക്കും നിശ്ചയം. വീണപ്പൂ എഴുതിയല്ലേ, വീണപ്പൂ നശ്വരമാണ് ഈ ലോകത്തിൽ. ഞാൻ നിൽക്കുന്ന നിമിഷത്തിൽ താഴെ വീഴും. അത് തന്നെയാണ് ജീവിതം. അങ്ങനെയൊക്കെ തന്നെ പിന്നെ അങ്ങനെയാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ വേറെ, അതിൻ്റെ ഇതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിങ്ങൾക്ക് പിന്നെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you അപ്പച്ച. അച്ഛൻ നമുക്കിപ്പോൾ കേക്ക് മുറിച്ച് ഇച്ചിരി മധുരം എല്ലാവർക്കും തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ജോണി അപ്പച്ചൻ ഒരു ഗാനം കൂടെ ആലപിക്കുന്നതായിരിക്കും. അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ട്.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. നിമികളിലൂറും അതുബിന്ദുവിൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഈണമുള്ളൊരു നായിക നീ, അനുരാഗതപോവനസീമയിൽ ഇന്നലെ വന്ന തപസ്സിനെ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. എത്ര സന്ധ്യകൾ ചാലിച്ചു ചാർത്തി ഇത്രയും അരുണിമ നിൻ കവിളിൽ, എത്ര സമുദ്രഹൃദം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
എല്ലാ കുഞ്ഞുങ്ങളും ഇഞ്ഞ് വന്നേ, എല്ലാ കുഞ്ഞുമക്കളും ഇഞ്ഞ് വന്നേ.
പ്രത്യേകിച്ച് അമ്മമാരെ ശ്രദ്ധിക്കുക, എല്ലാ കുഞ്ഞുമക്കളെയും ഒന്ന് ഫ്രണ്ടിലോട്ട്. അച്ഛൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരെയും ഒന്ന് വിളി.
വരൂ, വരൂ, വരൂ. ഇഞ്ഞ് വരൂ, വരൂ.
തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണ് ഈശ്വരന്റെ കാൽപ്പാടുകൾ? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലും കണ്ടില്ല കണ്ടില്ലെന്നോതിയോ കാനന ചോല കുണുങ്ങിയോടി, കാണില്ല കാണില്ലെന്നോതിയോടി കിളികൾ പറന്നു പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു.
അവിടെ മില്ലിവിടി മില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവിടെയാണ് ഈശ്വരന്റെ സുന്ദരാനനം.
ഉള്ളിലെ അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം. അറിവല്ല എന്നുടെ ദൈവം, വെറുമനുഭൂതിയല്ലെന്റെ ദൈവം. ഹൃദയത്തിനുള്ളിലെ അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം. സന്ധ്യായാമങ്ങളിൽ ഏകാകിയാമെന്റെ പ്രാർത്ഥനയിൽ സ്തുതിതൻ ഗീതികളാൽ ഞാനാർത്തു പാടുന്ന വേളകളിൽ അനുഗ്രഹവർഷമായി കരുണാകടാക്ഷമായി അറിയുന്ന സ്നേഹമാണെന്റെ ദൈവം. അറിവല്ല എന്നുടെ ദൈവം, വെറുമനുഭൂതിയല്ലെന്റെ ദൈവം. ഹൃദയത്തിനുള്ളിലെ അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം.
Thank you.
Thank you sir. പ്രിയ കുഞ്ഞുങ്ങളെ, ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ 2 മിനിറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും എൻ്റെ സ്ഥലം കാട്ടാക്കട, എൻ്റെ അമ്മയുടെ കുടുംബം കാഞ്ഞിരംകുളം. എൻ്റെ അമ്മയ്ക്ക് 6 സഹോദരങ്ങൾ, എൻ്റെ പപ്പയുടെ കുടുംബം എന്ന് ഞാൻ പറഞ്ഞില്ല. പരാതിയോ പരിഭവമോ എൻ്റെ ജീവിതത്തിൽ വന്നില്ല. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, നിന്റെ ക്രൂശോട് കൂടി എന്നെയും ചേർക്കണേ. ആ സഹനങ്ങൾ എത്രത്തോളമാണോ എനിക്ക് തരുന്നത്, അതോടൊപ്പം തന്നെ ആ സ്നേഹവും അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചു. നാളുകൾ ദിനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ ഫസ്റ്റ് സമയം ഞാൻ പെട്ടെന്ന് എനിക്കൊരു സുപ്രഭാതത്തിൽ എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് ജോലി RCCയിലാണ്, ക്യാൻസർ ഹോസ്പിറ്റലാണ്, മെഡിക്കൽ ഓങ്കോളജി വാർഡാണ്, പീഡിയാട്രിക് വാർഡാണ്. ഈ കുഞ്ഞു കൊച്ചുങ്ങൾ 14 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു മാരക രോഗത്തിന് അടിമപ്പെട്ട് ഹോസ്പിറ്റൽ വരുമ്പോൾ അവരുടെ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ. ഈ ക്യാൻസർ പാവങ്ങൾക്ക് മാത്രം വരും, അല്ലെങ്കിൽ കാശുള്ളവന് മാത്രം വരും, ഹിന്ദുക്കൾക്ക് മാത്രം വരും, മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യന് വരും എന്നുള്ള ഒരു ധാരണയും വേണ്ട. എല്ലാ ജാതിയിലും എല്ലാ വിഭാഗത്തിലും ഏത് കൊമ്പത്തുള്ളവരായാലും ഏത് താഴേക്കിടയിലുള്ളവരായാലും ഒരു നിമിഷം കൊണ്ട് ആരുടെ ജീവിതത്തിലും ഇത് വരാവുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ആ രോഗവുമായിട്ട് അതിനകത്തോട്ട് കടന്നു വരുമ്പോൾ അനുഭവിക്കുന്ന ആ കുടുംബത്തിന്റെ വേദന, ആ വ്യക്തികളുടെ വേദന, ആ കുഞ്ഞുമക്കളുടെ വേദന, ഇതെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദിനം പ്രതി കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ സമയം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവരെ പരിപാലിച്ചുകൊണ്ട് 10-20 വർഷം ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ട് എൻ്റെ കുടുംബത്തിലും ഈ ഒരു രോഗം എന്തിനു കൊണ്ടിട്ടു? നാളുകൾ കഴിഞ്ഞു. പക്ഷെ ദൈവത്തിനെല്ലാം ഒരു പദ്ധതിയും പ്ലാനുമുണ്ട്. ദൈവം എന്നെ സഹനത്തിൽ കൂടെ ഒരുക്കുകയായിരുന്നു. ഒന്നും ഇല്ലാതെ എന്നെ സീറോയിലാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ജോലിയുടെ ഭാഗമായി ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്കിവിടെ നിന്ന് മാറേണ്ടി വന്നു. ഞാൻ കാണാത്ത ഒരു ലോകമെന്ന് പറഞ്ഞ ആ സിറ്റിയുടെ നടുക്കളത്തിലോട്ട് എന്നെ പറിച്ച് നടപ്പെട്ടു. ആ സമയത്ത് എന്നെ ആദ്യമായിട്ട് ആ സഹനത്തിന്റെ വേദനയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയുടെ മധ്യത്തിൽ ഇരുന്ന സമയത്തിൽ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നത് എൻ്റെ ബന്ധുക്കളോ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരോ എൻ്റെ കൂട്ടുകാരോ ആരുമല്ല, എൻ്റെ മോൺസിഞ്ഞർ അച്ഛനും ക്രിസ്ത്യാച്ചനാണ്. അച്ഛൻ വന്ന് ഞങ്ങളെ കുറേ സ്ഥലങ്ങൾ അച്ഛൻ എന്നെ കൊണ്ടുപോയി കാണിച്ചു. ഒരുപാട് വേദനിക്കുന്ന മക്കളുള്ള, ഒരുപാട് അനാഥരുള്ള ഒരു ലോകം. ഞാൻ അന്ന് വരെ കാണാത്ത ഒരു ലോകത്തിലോട്ടാണ് ഞാൻ ആ യാത്ര എന്നെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ എനിക്ക് തോന്നി, ഞാനൊരു സാധാരണ കുട്ടിയല്ല, എനിക്കും എന്നിൽ നിക്ഷിപ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരു ദിവസം ഫുഡും കൊണ്ടാണ് ഞാൻ ഈ ആശ്രമത്തിലോട്ട് ആദ്യമായിട്ട് കടന്നു വരുന്നത്. അത് വേദനിക്കുന്ന സമയത്ത് ആ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവുമായിട്ടാണ് ഞാനിവിടെ വന്നത്. ആ സമയത്ത് ഇവിടെ വന്ന് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു. കുറേ ഞാനങ്ങനെ ഇതൊക്കെ ആയപ്പോൾ ജോണി അപ്പച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെക്കാൾ ഒത്തിരി ജോലിയൊക്കെ ഉള്ള അപ്പച്ചനാണ്. ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന അപ്പച്ചനാണ്. മക്കൾ ഒരാൾ ദുബായിൽ, ഒരാൾ സിക്കുന്ന അപ്പച്ചൻ ഈ ആശ്രമത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ എനിക്ക് ഈ ആശ്രമത്തിൽ സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ട്. അപ്പൊ ഞാനും ചിന്തിച്ചു, ഈ അപ്പച്ചനൊക്കെ ഈ ആശ്രമത്തിൽ സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ ഈ അശാന്തിയുടെ നിമിഷങ്ങളിൽ എനിക്കും ഇവിടുന്ന് സമാധാനം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ വരാമെന്ന്. വീണ്ടും എനിക്ക് അവിടെ പോയിട്ട് ഇവരുടെയൊക്കെ മുഖങ്ങൾ, ഇവരുടെ സ്നേഹം, ആ മോളെ എന്നുള്ള വിളി, അതെല്ലാം എന്നെ ഒത്തിരി സ്പർശിച്ചു. അങ്ങനെയാണ് ഞാനും പിന്നെ പിറ്റേ മാസവും ഞാൻ ഇവിടെ കടന്നു വരുന്നത്. അപ്പോൾ എനിക്കിവിടെ പിറ്റേ മാസം ഞാൻ ഭക്ഷണമായിട്ടൊക്കെ കടന്നു വന്നു. അപ്പോൾ എൻ്റെ കൂടെ എന്നെ കാണാൻ എൻ്റെ കൂടെ ഒത്തിരി ഞാൻ അറിയാത്ത, എന്ന് വെച്ചാൽ ഞാൻ മനസ്സോട് പോലും ചിന്തിച്ചില്ല ഇവരെല്ലാം ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ എനിക്ക് ആ സഹനത്തിൻ്റെ അവസ്ഥയിൽ എനിക്ക് മനസ്സിലായി ഈ നാട് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇവരെല്ലാം എന്നെ കാണാൻ ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ ഒരു ആ മാസത്തിൻ്റെ ഒരു ദിവസം ഒത്തിരി സമയം സംസാരിച്ച് ഇവരോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങളാക്കി മാറ്റിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. ആ പോകുമ്പോൾ പിന്നെ ഞാൻ പോകുന്നത് വീണ്ടും വേദനിക്കുന്ന ഒരു ലോകത്തിലോട്ടാണ്. പക്ഷെ അവിടെ പോയാലും എനിക്ക് ഈ സന്തോഷകരമായ ഒരു നിമിഷങ്ങളെന്ന് പറയുന്നത് അത് വലിയ ഒരു പോസിറ്റീവാണ് എനിക്ക് തന്നിട്ടുള്ളത്, എന്നെ ഇത്രത്തോളം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് നമുക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് പുറത്തോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വൺ ഡേ ട്രിപ്പായിട്ട് ഞങ്ങൾ, എനിക്കറിയില്ല, ഈ അപ്പച്ചൻ ഉൾപ്പെടെ ഞങ്ങൾ നെയ്യാർ ഡാം സന്ദർശിച്ചു. ഞങ്ങൾ അവിടെ വെച്ചാണ് ഭക്ഷണമൊക്കെ ഒരുമിച്ച് കഴിച്ചു. അന്നത്തെ ദിവസം ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ചു വന്നത്. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു നല്ല അനുഭവങ്ങളായിട്ടാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കുഞ്ഞ് ഇതാണ്, മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ, വീഴ്ചകൾ, കുറവുകൾ അതെല്ലാം നമ്മുടെ വീട്ടിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ സഭയ്ക്കകത്ത് എല്ലാം ഉണ്ടാവും. എങ്കിലും പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനും ഒന്ന് കൈകോർക്കാനും, ഒരു വീഴ്ചയിൽ ഒരാളെ ഒന്ന് കൈകോർത്താൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ സമൂഹത്തിന് വേണ്ടി പിടിച്ചുയർത്താൻ പറ്റിയിരിക്കും. അതിനുവേണ്ടി നിങ്ങളെല്ലാവർക്കും സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇവിടെ കടന്നു വന്ന് ഇന്നത്തെ ദിവസം ഇത്രയും സന്തോഷകരമായി നമുക്ക് ഭക്ഷണം തൊട്ടടുത്ത ഹാളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് പോവാം. ഇല്ല.
ഇവിടെ അന്തേവാസികളായിട്ട് മനുഷ്യർ മാത്രമല്ല, സഹജീവികളുമുണ്ട്. ഒരു പൂച്ച എന്നെ കണ്ടിട്ടാണെന്ന് ചാടി. നമുക്ക് ഇവിടുത്തെ സഹജീവികളെയും കാണാം. പലരും ഉണ്ട്. നമുക്ക് പതുക്കെ നോക്കാം, എന്താണ് ഇവിടുത്തെ പരിപാടി നോക്കണമല്ലോ. യാ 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 യാ. അതുകൊണ്ടല്ലോ ആൾക്കാരൊക്കെ എണ്ണം കൂടുതലാണല്ലോ. ഇത് കണ്ടോ? ഇത് കണ്ടപ്പോൾ ആ ഹാ ഹാ ആ ഹാ. പട്ടിയില്ലല്ലോ. ആ, പേടിയുണ്ടായിരുന്നു. ഓ ഓ, ഞാൻ കുത്തിയിട്ട് പോയാ. പട്ടിയുണ്ടോ എന്ന് പേടിച്ചിട്ടാണ്. ഇല്ലല്ലോ. ആ ഹാ ഹാ. അപ്പോൾ ഇവരൊക്കെയാണ് ഇവിടുത്തെ അന്തേവാസികളല്ലേ? നിങ്ങളെ കൂട്ടുകാരാണ് ഇതൊക്കെ? ഇതൊക്കെ നിങ്ങളെ കൂട്ടുകാരാണ്. ആ, അത് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ആശ്രമത്തിലെ ഇവരുടെ കൂട്ടുകാർ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ കണ്ട് പരിചയമുണ്ടോ? വേണ്ടേ? കണ്ടാ? അയ്യോ, ഇത് കണ്ടാ? ഇതാരാണ് ഇതൊക്കെ? എന്താണ് സ്വന്തന്നെ? ആ, എന്താണ് എന്താണ് കഴിക്കാനെ കിട്ടിയാ? ആ, നമ്മളെ പന്നിക്കുട്ടന്മാരൊക്കെ ഉണ്ട്. Yes, yes, yes. ആ, കണ്ടാ, അപ്പച്ചനുണ്ട്. അപ്പച്ചനാണ് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടാ? അപ്പച്ചൻ്റെ ആൾക്കാരാണല്ലേ.
പിന്നെ മുയലുണ്ട്.
ആ, മുയലുണ്ടല്ലേ? ആ, അപ്പോൾ കണ്ടല്ലോ എന്തൊക്കെ ആരൊക്കെയാണ് ഇവിടെ താമസമെന്ന് മനസ്സിലായ? ആ ആ, മുയൽ ചേട്ടന്മാരുണ്ടല്ലോ ഇവിടെ. ആ, മുയലുണ്ട്.
10-40 എണ്ണമുണ്ട്.
പത്താ മുയലുണ്ടല്ലേ? ആ ആ, ഗ്രില്ലിനിടെ. ആ, correct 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 correct. വേറെ ആരുണ്ട്?
വേറെ ആടുണ്ട്.
ആടുണ്ടല്ലേ? ആ ഹാ ഹാ. ആട്, ആ, പന്നി, മുയൽ, ആട്, കോഴി, വാങ്കോഴിയൊക്കെ ഉണ്ടല്ലേ?
കോഴി, വാങ്കോഴി,
ആ ആ ആ ആ.
വാത്ത.
വാത്ത. ആ ആ ആ ആ.
ഞാനകത്തുണ്ട്.
ഓ, അതിൻ്റെ അകത്തുണ്ടല്ലേ? ആ ആ. ഓ, അതിനകത്തുണ്ട്. അപ്പോൾ ആശ്രമത്തിൽ പ്രാർത്ഥന മാത്രമല്ല, അന്തേവാസികളായ മനുഷ്യർ മാത്രമല്ല, അടിപൊളി. കണ്ട, വാ, superb കാഴ്ച കണ്ടാ, നല്ല കൊച്ച്. ആ, വാത്തക്കുട്ടികളെ കണ്ടാ? വാത്തക്കുട്ടികളെ കണ്ടോ? Hi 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 hi.
അതാണ് ഇതിനകത്ത്.
ഓ, ഇതിൻ്റെ അകത്തുണ്ടല്ലേ വാത്തകൾ? ഇതിനകത്തുണ്ട് വാത്തകൾ. ആ, very good very good very good. Okay okay. ആ, നല്ല ഭംഗി.
എൻ്റെ ഫോട്ടോ പോയി.
ഏ?
എൻ്റെ ഫോട്ടോ
എൻ്റെ പിന്നെ നിങ്ങളെ ഫോട്ടോ ഇല്ല, കാരണം ഒരു ഫോട്ടോ ഇല്ലാതെ ഞാൻ എടുക്കുമോ?
ഫോട്ടോ.
അത് പതിഞ്ഞിട്ടുണ്ടല്ലോ. ആ അതാ നിങ്ങളെ ഫോട്ടോ ഇല്ലാതെ ഞാൻ ഇടുവോ? ആ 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 ഇവിടെ എത്ര കാലമായി?
ഞാനാ?
ആ, ഒരുപാട് വർഷം ഇവിടെ തന്നെ താമസമല്ലേ?
ഞാൻ ഒരുപാട് വർഷമായി. ആ.
ആ ഏ പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? ഉപ്പുണ്ടാ? ഉണ്ടല്ലേ? കൊള്ളാം കൊള്ളാം. ആ കഴിക്കും കഴിക്കും, നടക്കട്ടെ. ഹായ്. എടേ വിളമ്പടേ വിളമ്പടേ, പഴം കൊടുടേ. എടേ കൊടു കൊടു കൊടു, സമയം പോണ. ആ വെച്ച് കൊടുറേ ചേട്ടമ്മേ. ഏ ഏ സൈ സാറേ, ഇതെന്തിനാണ് നിങ്ങൾ നേരത്തെ വന്നാ? യെസ് സർ, നടക്കട്ടെ. വല്ലതൊക്കെ സമയത്ത് കഴി മനുഷ്യ. അത് തന്നെ, എന്ത് പേടിച്ചിരിക്കുക, കഴിക്കാൻ കോട്ടെ. അല്ല, ഫോണില്ലാത്ത ജീവിതമില്ല, ഫോണില്ലാത്ത ജീവിതമില്ല. ആ അത് തന്നെ അത് തന്നെ അത് ഏ അത് തന്നെ, കഴിക്കണേ. Praise the Lord. Hallelujah, സ്തോത്രം. പോരാ, സ്പീഡ് പോരാ, കഴിക്കാൻ കോട്ടെ. ആ ഇഷ്ടം വിളമ്പ ഇഷ്ടം പോലെ ആൾക്കാരെ കൊണ്ട് ഇത് അല്ല. അയ്യോ അത് തന്നെ, നിങ്ങൾക്കിത് വീട്ടിൽ ഇട്ട് തരണ്ടേ ഇതൊക്കെ ഞങ്ങളെ കാഴ്ചകൾ? ആ പിന്നെ കഴിക്കാം അല്ലേ? അത് തന്നെ. ശരി. ആ ബർത്ത്ഡേ കുട്ടി എന്തിനാ തോന്നല്ലേ? ഏ കണ്ട ഫോട്ടോയ്ക്ക് പോകുന്നില്ല, അവൻ മനപ്പൂർവ്വം എടുത്തിട്ട് പോകും. ആ കഴിക്കും കഴിക്കും കഴിക്കും. പണിയാണോ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? തന്നില്ലല്ലേ? നിങ്ങൾക്ക് തരൂല്ലേ, ഷുഗർ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആശ്രമത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പോൾ അവർ അന്തേവാസികൾ താമസിക്കുന്ന ഈ ആത്മനിലയമാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ്ട് നമ്മുടെ നല്ല ഫാൻസി ചെടികളുണ്ട്.
അത്യാവശ്യം അവർക്ക് ഉള്ള വരുമാനം, അത് അവരുടെ ചിലവിനുള്ള സംഗതി ഇവിടുന്ന് തന്നെയാണ് അവർ ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത നേടാനുള്ള ശ്രമത്തിലാണ്. ആയിട്ടില്ല. എന്തായാലും അവരുടെ എഫേർട്ടിനെ നമ്മൾ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ ഓർക്കുക, വെള്ളറട കിളിയൂര് സ്നേഹ ആശ്രമം. അപ്പോൾ ഇതാണ് അവിടെ അച്ഛന്മാരുടെ താമസവും കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അവരുടെ ഇതിൽ പെട്ടതാണ്. ഇതാണ് സംഗതി. അപ്പോൾ ഇതൊരു ഓഫീസ്, ഈ ഓഫീസും പിന്നെ താമസവും ഒക്കെ കൂടെ ചേർന്നുള്ള കെട്ടിടത്തിൻ്റെ മുന്നിലുള്ള നമ്മുടെ യാത്ര. ഇതാണ് അതിൻ്റെ അങ്ങേ തലയ്ക്കൽ. ആ പട്ടിയുണ്ട്, എന്തോ ഭാഗ്യത്തിന് പൂട്ടിയിട്ടുണ്ട്. ഹലോ, കൈസാ ഹേ, സുഖമാണോ? അപ്പോൾ ആശ്രമത്തിൻ്റെ ഇത് അപ്പുറം കണ്ട കുരിശുമല ഇവിടെയൊക്കെ ഒരു ഭാഗമാണ് നമ്മൾ ആ കാണുന്ന മല. കുരിശുമലയില്ലേ, വെള്ളറട കാളിമല കുരിശുമലയൊക്കെ വളരെ പ്രശസ്തമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ്, ഒരു പാട്ടാണ്. അത് നേരെ പോയിട്ട് അത് കഴിഞ്ഞാൽ കുരിശുമലയാണ്. അപ്പോൾ വളരെ സിനിക് ബ്യൂട്ടി ഉണ്ട് എന്നതും മറ്റൊരു സത്യമാണ്. അപ്പോൾ നാളെ മനുഷ്യൻ്റെ അവസ്ഥ എന്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ലേ, ആർക്ക് എന്തും സംഭവിക്കാം. അപ്പോൾ ഇവിടെയുള്ള വൃദ്ധ മാതാപിതാക്കളെ ഓർക്കുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇന്ന് പലരുടെയും ഓർമ്മ ദിനവും ബർത്ത്ഡേ ഒക്കെ ഇവിടെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഭക്ഷണം ലഭിക്കാറുണ്ട്, അതുപോലെ വസ്ത്രം മറ്റു കാര്യങ്ങളൊക്കെ സ്പോൺസേർഡ് പരിപാടിയിലാണ് ഇതൊക്കെ നിലനിന്ന് പോകുന്നത്. കാരണം ആ ഭംഗി കണ്ട, ശരിക്കും ആ ബ്യൂട്ടി, ആ ഒരു പ്രകൃതി ഭംഗി superb. ഞാൻ പറഞ്ഞല്ലോ, കുരിശുമലയുടെ ഒരു ഭാഗമാണത്. അപ്പോൾ ഈ നെട്ട ഒക്കെ പോകുന്ന വഴിയില്ലേ, നെട്ട, കുരിശുമല, കാളിമല, അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നാട് കൂടെയാണ് ഈ വെള്ളറട ദേശം. ഇതാണ്ട് എല്ലാ മതക്കാരും വലിയ പ്രശ്നങ്ങൾ, അതായത് ശാന്തവും സമാധാനവുമായി താമസിക്കുന്ന വെള്ളറട പട്ടണമാണ്. പണ്ടൊരു കുഗ്രാമമായിരുന്നു, ഇന്ന് വലിയ പട്ടണക്കാരായി, ഇന്നെല്ലാം സമ്പന്നരായി. റബ്ബറിന് വില കുറഞ്ഞെങ്കിലും മറ്റു മേഖലയിലൊക്കെ വളരെ ഡെവലപ്ഡാണ് വെള്ളറട. ഞാൻ ശരിക്കും വെള്ളറടക്കാരനല്ല, പെണ്ണ് കെട്ടി വെള്ളറടക്കാരനായതാണ്. അപ്പോൾ കണ്ടല്ലോ, കുരിശുമലയുടെ ഭാഗങ്ങളാണ്. അപ്പുറം ആനപ്പാറ, കുരിശുമല ആ ഭാഗമാണ്. അപ്പോൾ വെള്ളറട വരുമ്പോൾ മറക്കരുത്, ആശ്രമത്തിൽ വരണം, കുരിശുമല കാണണം, കാളിമല കാണണം. അവിടെ മതസൗഹാർദ്ദത്തിൻ്റെ ഏതാണ് പള്ളി, മസ്ജിദുണ്ട്, ചർച്ചുണ്ട്, പള്ളി, അമ്പലമുണ്ട്, എല്ലാം കൂടെ ചേർന്നൊരു വൻ പ്രസ്ഥാനമാണ് വെള്ളറട എന്ന തെക്കൻ മലയോര പട്ടണം. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ ഈ അഡ്രസ്സും കാര്യങ്ങളും പറയാം. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സഹായിക്കുക. എന്താണ് 04712242986, Franciscan Missionary Brothers Snehasadanam aged ഹോമാണ് ഇതിൻ്റെ അഡ്രസ്സ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. എല്ലാം കണ്ടവർക്കൊക്കെ നന്ദി.
ജീവിതം ശുഷ്കമാണ്, അതായത് ഷോർട്ട് സ്പാൻ ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. ഈ ചെറിയ ജീവിതത്തിലെ കുറച്ച് ദിവസത്തെ യാത്രയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ആ ജീവിതത്തിനിടയിൽ മാക്സിമം നന്മ ചെയ്യുക, നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ കാണുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക. ഇതൊക്കെ പറയാൻ നല്ല എളുപ്പമാണ്, എങ്കിലും മാക്സിമം നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക. എന്തായാലും ഈ ആശ്രമ ചുറ്റുവട്ടത്തിലെ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്താൻ അനുവദിച്ച ദൈവത്തിനും നന്ദി, ഒപ്പം കാണുന്ന നിങ്ങൾക്കും നന്ദി. നന്മ പകരട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും നന്ദി. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്.